Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
ടൈലേഴ്സ് കൂട്ടായ്മ മഞ്ചേരിയുടെ നേതൃത്വത്തിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. മഞ്ചേരി മേലാക്കം ജസീല ഹാളിൽ നടന്ന പരിപാടി കൂട്ടായ്മയിലെ മുഖ്യ രക്ഷാധികാരി ഉണ്ണി ക്ലാസിക് ഉദ്ഘാടനം ചെയ്തു. മഞ്ചേരിയിലെ തയ്യൽ തൊഴിലാളികളുടെ കൂട്ടായ്മയിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ പതിനൊന്ന് കുട്ടികളെയാണ് മൊമന്റോ നൽകി ആദരിച്ചത്. മുതിർന്ന തയ്യൽക്കാരനായ അബ്ദുള്ള, കുഞ്ഞിമുഹമ്മദ്, ഹൈദ്രു എന്നിവരെ പൊന്നാട നൽകിയും ആദരിച്ചു. തയ്യൽ തൊഴിലാളികളുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ലക്ഷ്യം വെച്ച് ഏഴ് മാസം മുൻപ് രൂപീകരിച്ച ഈ കൂട്ടായ്മ ഇതിനോടകം മൂന്ന് പേർക്ക് സാമ്പത്തിക സഹായം നൽകിയിട്ടുമുണ്ട്. അൻപത് രൂപ വരിസംഖ്യ നൽകിക്കൊണ്ടാണ് ഇതിനായുള്ള ഫണ്ട് കണ്ടെത്തുന്നത്. പ്രസിഡന്റ് പി ടി എം ബഷീറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സെക്രട്ടറി മുസ്തഫ ടാസ റിപ്പോർട്ട് അവതരിപ്പിക്കുകയും സുബ്രഹ്മണ്യൻ സിത്താര നന്ദിയും പറഞ്ഞു. News bureau, Manjeri.